അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് പാഠങ്ങളാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ആ പാഠങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിന് ഏറ്റവും അർത്ഥവത്തായി കൊണ്ടുവരാനുള്ളതാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ പറയും ഇന്ന മാസത്തിൽ ഇന്നത് ചെയ്തൂടാ, അതിന്റെ അടുത്ത മാസത്തിൽ അത് ചെയ്തൂടാ, ഇത് ചെയ്തൂടാ എന്ന് പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് മനുഷ്യന്മാരെ തെറ്റിദ്ധരിപ്പിക്കുന്നവർ. പരിശുദ്ധമായ സഫർ മാസം ഏറ്റവും നല്ല മാസമാണ്, സന്തോഷത്തിന്റെ മാസമാണ്, പരിശുദ്ധമായ മാസങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു മാസം കൂടിയാണ്. മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറയുന്ന ദിക്റുകൾ നിങ്ങളെ ജീവിതത്തിലൂടെ ഈ സഫറിന്റെ ആരംഭത്തിൽ നിങ്ങൾ കൊണ്ടുവന്നാൽ, ഞാൻ ഈ പറയുന്ന ദുആകൾ നിങ്ങളുടെ ജീവിതത്തിലൂടെ നിങ്ങൾ കൊണ്ടുവന്നാൽ അൽഹംദുലില്ലാ, ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു തരുന്നതാണ്. ഒരുപാട് സന്തോഷങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് തരുന്നതാണ്. ഏതാണെന്നറിയുമോ ആയത്ത്? റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ വഹയ്യി ലനാ മിൻ അംരിനാ റശദാ. ഞങ്ങളുടെ രക്ഷിതാവേ, നിന്റെ പക്കൽ നിന്നുള്ള കാരുണ്യവും ഞങ്ങൾക്ക് നീ നൽകുകയും ഞങ്ങളുടെ കാര്യം നേരാവണ്ണം നിർവഹിക്കുവാൻ സൗകര്യം നൽകുകയും ചെയ്യണമേ. അള്ളാഹുവേ, നിന്റെ കാരുണ്യം ഞങ്ങൾക്ക് നൽകണം. ഇതൊരു സുന്ദരമായ ഒരു മാസമാണ്, പവിത്രമായ ഒരു മാസമാണ്, എടുത്ത് കളയാൻ പറ്റാത്ത മാസമാണ്. അതുകൊണ്ട് അള്ളാഹുവേ, ഞങ്ങൾക്ക് സന്തോഷം തരണേ അല്ലാ. റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ വഹയ്യി ലനാ മിൻ അംരിനാ റശദാ. ഒരു മാസത്തിലേക്ക് നമ്മൾ വരാൻ, ഇത് ഒരു ദിവസം മാത്രമല്ല, ഈ ദിവസങ്ങളുടെ പരിശുദ്ധമായ സഫറിന്റെ ആദ്യമാദ്യമുള്ള ദിവസങ്ങളിൽ ഈ ഖുർആനിന്റെ ആയത്ത് നമ്മളിങ്ങനെ ഓതിക്കൊണ്ടിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ അല്ലാഹു തരും. നമ്മുടെ മക്കളിൽ അല്ലാഹു സന്തോഷം തരും. മക്കളുടെ കാര്യത്തിലൂടെയാണ് ഉമ്മമാര് സങ്കടപ്പെടുന്നതെങ്കിൽ, അതല്ല ഭർത്താവിന്റെ കാര്യത്തിലാണ് സങ്കടപ്പെടുന്നതെങ്കിൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സങ്കടങ്ങളെ അല്ലാഹു മാറ്റിത്തരും. ആ വേദനകളും ദുഃഖങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരുമല്ലോ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമ്മൾ ചൊല്ലാനൊന്ന് മനസ്സ് കാണിക്കുമോ? നമ്മൾ ചൊല്ലിക്കൊണ്ട് വരുമോ? അതുമാത്രവുമല്ല, പരിശുദ്ധമായ സഫറിന്റെ ആദ്യ ദിവസങ്ങളിൽ, സഫറെന്ന് മാത്രമല്ല, എല്ലാ മാസത്തിന്റെ ആദ്യങ്ങളിൽ അള്ളാഹുവിന്റെ തൊണ്ണൂറ്റിയൊമ്പത് ഇസ്മുകളും നല്ലതുപോലെ നിങ്ങൾ പാരായണം ചെയ്താൽ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലൂടെ കൊണ്ടുവന്നാൽ അൽഹംദുലില്ലാ, നിങ്ങൾ പോലും അറിയാത്ത തരത്തിൽ അള്ളാഹു നിങ്ങളെ സഹായിക്കുമല്ലോ.
നിങ്ങൾ പോലും അറിയാത്ത തരത്തിൽ അല്ലാഹു നിങ്ങളെ സഹായിക്കുമല്ലോ.
അള്ളാഹു നിങ്ങളുടെ സങ്കടങ്ങളെ മാറ്റി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും കാര്യങ്ങളെ ഏറ്റെടുക്കുമെന്നുള്ള ചിന്ത, ആ ചിന്തകൾ നമ്മുടെ മനോമുഖരത്തിലൂടെ കടന്നു വരുമ്പോൾ അവിടെയാണ് നമ്മളെല്ലാവരും വിജയിക്കുന്നത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും കാര്യങ്ങളെ ഏറ്റെടുക്കുമെന്നുള്ള ചിന്ത, ആ ചിന്തകൾ നമ്മുടെ മനോമുഖത്തിലൂടെ കടന്നു വരുമ്പോൾ അവിടെയാണ് നമ്മളെല്ലാവരും വിജയിക്കുന്നത്.
അവിടെയാണ് സ്നേഹത്തിന്റെ സന്തോഷത്തിന്റെ വഴികൾ കടന്നു വരുന്നത്.
അവിടെയാണ് സ്നേഹത്തിന്റെ സന്തോഷത്തിന്റെ വഴികൾ കടന്നു വരുന്നത്.
അഷ്റഫുൽ ഖൽഖ് നബിയുനാ വ ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാഠങ്ങളാണത്.
നബിയുനാ വഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പാഠങ്ങളാണത്.
നബി തങ്ങൾ പരിശുദ്ധമായി ഖുർആനിന്റെ ആയത്ത് ഇങ്ങനെ ഓതുമായിരുന്നു.
ഞങ്ങൾ പരിശുദ്ധമായി ഖുർആനിന്റെ ആയത്ത് ഓതുമായിരുന്നു.
ബഹുമാനപ്പെട്ട സ്വഹാബ കിറാം റളിയല്ലാഹു അൻഹു ഓതുമായിരുന്നു.
ബഹുമാനപ്പെട്ട സ്വഹാബാക്കൾ റളിയല്ലാഹു അൻഹു ഓതുമായിരുന്നു.
സ്വഹാബിമാരുടെ ഭാര്യമാർ ഓതുമായിരുന്നു.
സ്വഹാബിമാരുടെ ഭാര്യമാർ ഓതുമായിരുന്നു.
പരിശുദ്ധമാക്കപ്പെട്ട ഈ ഒരായത്തെന്നു മാത്രമല്ല, അള്ളാഹുവിന്റെ ഇസ്മുകളിൽപ്പെട്ട തൊണ്ണൂറ്റി ഒമ്പത് ഇസ്മുകളും അവർ എഴുതുമായിരുന്നു.
പരിശുദ്ധമാക്കപ്പെട്ട ഈ ഒരായത്ത് മാത്രമല്ല, അല്ലാഹുവിന്റെ ഇസ്മുകളിൽപ്പെട്ട തൊണ്ണൂറ്റി ഇസ്മുകളും അവർ എഴുതുമായിരുന്നു.
അത് എഴുതുക മാത്രമല്ല, അവരതുപോലെ വൈകുന്നേരവും രാവിലെയും അവർ ചൊല്ലുമായിരുന്നു.
എഴുതുക മാത്രമല്ല, അവരതുപോലെ രാവിലെയും ചൊല്ലുമായിരുന്നു.
അതുകൊണ്ട് അവർക്ക് വലിയ വലിയ വേദനകളും വലിയ വലിയ യാതനകളും ദുഃഖങ്ങളൊന്നും അവർക്കില്ലായിരുന്നു.
അതുകൊണ്ട് അവർക്ക് വലിയ വലിയ വേദനകളും വലിയ വലിയ യാതനകളും ദുഃഖങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഇന്നെന്തുകൊണ്ടാണ് നമ്മളിലേക്ക് മാറാത്ത രോഗങ്ങൾ വരുന്നത്?
എന്തുകൊണ്ടാണ് നമ്മളിലേക്ക് മാറാത്ത രോഗങ്ങൾ വരുന്നത്?
നിരീശ്വരവാദികളിലേക്ക് ചില ആളുകൾ പെട്ടുപോയി.
നിരീശ്വരവാദികളെ ആളുകൾ പെട്ടുപോയി.
അള്ളയില്ല ദൈവമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളാണ്, അല്ലേ?
അള്ളയില്ല ദൈവമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളാണ്.
പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മെ പടച്ചത് അല്ലാഹുവാൻ.
പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മെ പടച്ചത് അല്ലാഹുവാൻ.
ഒരു തുള്ളി വെള്ളത്തിൽ നിന്നാണ് അള്ളാഹു നമ്മളെ പടച്ചിട്ടുള്ളത്.
ഒരു തുള്ളി വെള്ളത്തിൽ നിന്നാണ് അല്ലാഹു നമ്മളെ പടച്ചിട്ടുള്ളത്.
അള്ളാഹു അള്ളാഹു വശഖ സംഅഹു വബസറഹു ബിഹൗലിഹി വഖുവതിഹി ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ.
അല്ലാഹു അല്ലാഹു വശഖ സംഅഹു വബസറഹു ബിഹൗലിഹി വഖുവതിഹി ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ.
നമ്മുടെ കേൾവി അള്ളാഹു തന്നത്, നമുക്കുള്ള കാഴ്ച അള്ളാഹു തന്നത്, അല്ലേ?
നമ്മുടെ കേൾവി അല്ലാഹു തന്നത്, നമുക്കുള്ള കാഴ്ച അല്ലാഹു തന്നത്, അല്ലേ?
അള്ളാഹു ആരെയും പട്ടിണിക്കിടുന്നില്ലല്ലോ.
അല്ലാഹു പട്ടിണിക്കിടുന്നില്ലല്ലോ.
എല്ലാവർക്കും വേണ്ടുന്നത് മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നുണ്ട്.
എല്ലാവർക്കും വേണ്ടുന്നത് മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നുണ്ട്.
അതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ രണ്ടും നിങ്ങൾ ചൊല്ലണേ.
അതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ നിങ്ങൾ ചൊല്ലണേ.
മൂന്നാമത്തത് ഏതെന്നറിയുമോ?
മൂന്നാമത്തത് ഏതെന്നറിയുമോ?
പരിശുദ്ധമായ സൂറത്തുൽ ളുഹായാണ്.
പരിശുദ്ധമായ സൂറത്തുൽ ളുഹായാണ്.
ആ പവിത്രമായ പരിശുദ്ധമായ സൂറത്തുൽ ളുഹാ നിങ്ങൾ ഓതിക്കൊണ്ട് വരുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ബറക്കത്ത് അള്ളാഹു തരും, ഒരുപാട് സന്തോഷം അള്ളാഹു തരും, ഒരുപാട് നിഅമത്തുകൾ അള്ളാഹു തരും, ഒരുപാട് ആനുകൂല്യങ്ങൾ അള്ളാഹു തരും, ഒരുപാട് ഖൈറായ വഴികളിലൂടെ സഞ്ചരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് തരും.
ആ പവിത്രമായ പരിശുദ്ധമായ സൂറത്തുൽ ളുഹാ നിങ്ങൾ ഓതിക്കൊണ്ട് വരുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ബറക്കത്ത് അല്ലാഹു തരും, ഒരുപാട് സന്തോഷം അല്ലാഹു തരും, ഒരുപാട് നിഅമത്തുകൾ അല്ലാഹു തരും, ഒരുപാട് ആനുകൂല്യങ്ങൾ അല്ലാഹു തരും, ഒരുപാട് ഖൈറായ വഴികളിലൂടെ സഞ്ചരിക്കാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല തരും.
അതുകൊണ്ട് എന്ത് വേണമെന്നറിയുമോ? ഇതൊക്കെ ചൊല്ലിയിട്ട് നമ്മൾ അള്ളാഹുവിലേക്ക് അങ്ങ് ദുആ രക്കണം. പരിശുദ്ധമായൊരു മാസം, ഒരുപാട് സങ്കടങ്ങളുണ്ടാകും, ഒരുപാട് പ്രയാസങ്ങളും ഒരുപാട് വേദനകളും ദുഃഖങ്ങളൊക്കെ ഉണ്ടാകും. നമ്മുടെ പരിപാടി കാണുന്ന ഭൂരിഭാഗം ആളുകളിലെ സങ്കടം കൊണ്ട് സഹിക്കാൻ കഴിയാതെ കഴിഞ്ഞുകൂടുന്നവരുണ്ട്.
വിഷമത്തിൽ കഴിയുന്നവരുണ്ട്, ദുഃഖത്തിൽ കഴിയുന്നവരുണ്ട്.
വിഷമത്തിൽ കഴിയുന്നവരുണ്ട്, ദുഃഖത്തിൽ കഴിയുന്നവരുണ്ട്.
എന്നാൽ അവരുടെയൊക്കെ സങ്കടങ്ങൾ മാറാൻ പരാതികൾ അള്ളാഹുവിനോട് പരാതി പറഞ്ഞോ?
എന്നാൽ അവരുടെ സങ്കടങ്ങൾ മാറാൻ പരാതികൾ അള്ളാഹുവിനോട് പരാതി പറഞ്ഞോ, അള്ളാഹുവിലേക്ക് മനസ്സോടെ പരാതി പറ.
അള്ളാഹുവിലേക്ക് നീറുന്ന മനസ്സോടെ നിന്റെ പരാതി പറ. അത് പറയുമ്പോ അള്ളാഹുവിന്റെ ഇസ്മുകൾ ചൊല്ലണം, അസ്മാഉൽ ഹുസ്ന ചൊല്ലണം.
അത് പറയുമ്പോൾ അള്ളാഹുവിന്റെ ഇസ്മുകൾ ചെല്ലണം, അസ്മാഉൽ ഹുസ്ന ചെല്ലണം.
അത് ചൊല്ലിയിട്ടാണ് അള്ളാഹുവിലേക്ക് നിങ്ങൾ പരാതി പറയാനുള്ളത്.
അത് ചൊല്ലിയിട്ടാണ് അള്ളാഹുവിലേക്ക് നിങ്ങൾ പരാതി പറയാനുള്ളത്.
എന്താണ് പരാതി?
എന്താണ് പരാതി?
അള്ളാഹ് നമ്മൾ ചോദിക്കുമ്പോഴിങ്ങനെ അള്ളാഹിനോടാണ് സംസാരിക്കുന്നത്.
അല്ലാഹ് നമ്മൾ ചോദിക്കുമ്പോൾ ഇങ്ങനെ അള്ളാഹിനോടാണ് സംസാരിക്കുന്നത്.
അള്ളാഹുവേ, എന്നെ നീ കാണുന്നുണ്ടല്ലോ റബ്ബേ, ഞാൻ ഒരു പാവപ്പെട്ടവനാണ് റഹ്മാനെ.
അള്ളാഹുവേ, എന്നെ നീ കാണുന്നുണ്ടല്ലോ റബ്ബേ, ഞാൻ ഒരു പാവപ്പെട്ടവനാണ് റഹ്മാനെ.
അടിമ ഉടമയോട് ചോദിക്കുന്നത് കൊണ്ട് ഒന്നിനും ഒരു നിവർത്തിയില്ല.
അടിമ ഉടമയോട് ചോദിക്കുന്നത് കൊണ്ട് ഒന്നിനും ഒരു നിവൃത്തിയില്ല.
കയ്യൊക്കെ ഇങ്ങനെ ആക്ഷൻ കാണിച്ച് അള്ളാഹുവിലേക്ക് പറയുമ്പോഴും അള്ളാഹ് മാസമാണ് റബ്ബേ, എന്ത് വേദന ഉണ്ടെങ്കിലും നീ എനിക്ക് മാറ്റിത്തരണേ റബ്ബേ, എന്ത് സങ്കടമുണ്ടെങ്കിലും നീ എനിക്ക് മാറ്റണേ റബ്ബേ.
അള്ളാഹുവിലേക്ക് പറയുമ്പോൾ അള്ളാഹു റബ്ബേ, എന്ത് വേദന ഉണ്ടെങ്കിലും നീ എനിക്ക് മാറ്റിത്തരണേ റബ്ബേ, എന്ത് സങ്കടം ഉണ്ടെങ്കിലും നീ എനിക്ക് റബ്ബേ.
ഈ ഒരു ചിന്തയിലൂടെ നമ്മൾ അള്ളാഹുവിലേക്ക് നമ്മൾ ദുആ ചെയ്തുകൊണ്ട് കടന്നു വന്നാൽ അള്ളാഹു നമ്മളെ തട്ടിക്കളയില്ലല്ലോ, അള്ളാഹു നമ്മളെ ഖായിബാക്കില്ലല്ലോ, അള്ളാഹു നമ്മളെ ബേജാറിലാക്കില്ല.
ഒരു ചിന്തയിലൂടെ നമ്മൾ അള്ളാഹുവിലേക്ക് ദുആ ചെയ്തുകൊണ്ട് വന്നാൽ അള്ളാഹു നമ്മളെ തട്ടിക്കളയില്ലല്ലോ, അള്ളാഹു നമ്മളെ ഖായിബാക്കില്ലല്ലോ, അള്ളാഹു നമ്മളെ ബേജാറാക്കില്ല.
അതുകൊണ്ട് പരിശുദ്ധമായ ഈ സഫറിൽ ഞാൻ ഈ പറഞ്ഞ മൂന്ന് നിങ്ങൾ ചൊല്ലണം.
അതുകൊണ്ട് പരിശുദ്ധമായ സഫറിൽ ഞാൻ ഈ പറഞ്ഞ മൂന്ന് നിങ്ങൾ ചൊല്ലണം.
അത് നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾ സഹോദരങ്ങൾക്കൊക്കെ അതൊരു പാഠമാണ്.
നിങ്ങളുടെ മക്കളെ സഹോദരങ്ങൾക്കൊക്കെ ഒരു പാഠമാണ്.
അത് ചൊല്ലാനും ജീവിതത്തിൽ കൊണ്ടുവരാനും അള്ളാഹു എനിക്കും നിങ്ങൾക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ചൊല്ലാൻ, ജീവിതത്തിൽ കൊണ്ടുവരാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
സന്തോഷത്തിന്റെ വഴികളെ അള്ളാഹു നമുക്കൊക്കെ തുറന്നു നൽകി അനുഗ്രഹിക്കട്ടെ.
സന്തോഷത്തിന്റെ വഴികളെ അള്ളാഹു തുറന്നു നൽകി അനുഗ്രഹിക്കട്ടെ.
വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹ്.